ഇന്ന് ഞാൻ 1:45-ന് എണീറ്റു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിന്ന് ഞങ്ങളെ ഫാമിലിയിൽ നിന്ന് നാലമ്പല യാത്രയ്ക്ക് പോവുകയാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ എണീറ്റു. 3 മണിയാകുമ്പോഴേക്കും ബസ് വരുമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ എണീറ്റ് കുളി കഴിഞ്ഞ് ദോശ ഉണ്ടാക്കിയിട്ടാണ് കുട്ടികളെ വിളിക്കാൻ പോയത്. 2:10 ആയപ്പോഴാണ് കുട്ടികളെ വിളിച്ചത്. ഇതൾ ബേബി നല്ല ഉറക്കമായിരുന്നു. അവളെ വിളിക്കാൻ തന്നെ തോന്നിയില്ല. പാവം തോന്നി എടുത്ത് ഒക്കത്ത് വെച്ചപ്പോൾ ഇങ്ങനെ കിടന്നുറങ്ങുക തന്നെയാണ്. എന്നാലും ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ട് കുളിച്ചപ്പോൾ ആൾ ഉഷാറായി, നല്ല ചിരി തന്നെയായിരുന്നു. പിന്നെ ലാലനെ, ഋതുവിനെ, അച്ഛനും ഉറങ്ങായിരുന്നു. അവരെ വിളിച്ചു, അവരും കുളി കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ എല്ലാവരും മാറ്റി ബസ് എത്തിയിരുന്നു. പിന്നെ മെയിൻ റോട്ടിലാണ് ബസ് നിർത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ എത്തിയപ്പോഴേക്കും 3:05, 3:10 എല്ലാവരും ഒരേപോലെ തന്നെ മാറ്റി റെഡിയായിട്ട് എത്തിയിരുന്നു. ബസ്സിൽ കുത്തി തിരക്കിയിരിക്കേണ്ടെന്ന ആവശ്യം വന്നില്ല. ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടായിരുന്നു. ഞങ്ങളെ ഫാമിലിയിലെ ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ഉണ്ടാക്കി കൈ പിടിച്ചിരുന്നു. എല്ലാ വീട്ടിൽ നിന്നും പല ഐറ്റംസാണ് ഉണ്ടാക്കി കൊണ്ടുവന്നിരുന്നത്. ആദ്യം പോയത് തൃപ്രയാറാണ്, ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ. അവിടെ കുറച്ചധികം വരി കണ്ടു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ വരി നിൽക്കാൻ നിന്നില്ല. ഉള്ളിൽ കയറി തൊഴൽ തിരിച്ച് ഞങ്ങൾ നാലമ്പലങ്ങളും തൊഴുതതിന് ശേഷം തിരിച്ച് വീണ്ടും തൃപ്രയാറ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പോൾ ഉള്ളിൽ കയറി തൊഴാമെന്ന് പറഞ്ഞതുകൊണ്ട് തൃപ്രയാറ് ഞങ്ങൾ പുറത്തുനിന്ന് തൊഴുതിട്ട് ഇറങ്ങി. പക്ഷേ അവിടെ നിന്ന് ഞങ്ങൾ ടോയ്ലറ്റിലൊക്കെ പോക്കും എല്ലാം കഴിഞ്ഞിട്ടാണ് രണ്ടാമതായിട്ട് ഭരതൻ്റെ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെത്തി. അവിടെ അധികം തിരക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തൊഴുതിട്ട് ഇറങ്ങാൻ പറ്റി. അതിനുശേഷമാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയത്. അത് ഞങ്ങളൊരു സൈഡിൽ ബസ് പാർക്ക് ചെയ്യാൻ പറ്റിയ സ്ഥലം നോക്കിയിട്ട് അവിടെ പാർക്ക് ചെയ്തിട്ട് ഫുഡൊക്കെ കഴിച്ചു. എല്ലാവരും പല ഐറ്റംസാണ് ഉണ്ടാക്കി വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നിരുന്നു. ചപ്പാത്തി, ദോശ, ഇഡ്ഡലി, പത്തിരി, അങ്ങനെ എല്ലാവരും ഷെയർ ചെയ്തുകൊണ്ട് അത് ഞങ്ങളെല്ലാവരും ഒരു ഭാഗത്തിരുന്ന് കഴിച്ചു. മൂന്നാമതായിട്ട് ഞങ്ങൾ പോയത് ലക്ഷ്മണൻ്റെ തിരുമൂഴിക്കുളം ക്ഷേത്രത്തിലാണ്. അവിടെ തിരക്ക് കുറവായതിനാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തൊഴുത് പുറത്തിറങ്ങാനും പറ്റി. അതുപോലെ അവിടുന്ന് ഞങ്ങൾ വേഗം അടുത്ത ക്ഷേത്രത്തിലേക്ക് പോന്നു. പായമ്മൽ നാലാമത്തെ ക്ഷേത്രമാണ് പായമ്മൽ. അവിടെ ശത്രുഘ്ന സ്വാമിയാണുള്ളത്. പായമ്മൽ ക്ഷേത്രത്തിലാണ് ഞങ്ങൾക്ക് കുറച്ചധികം വരി കണ്ടത്. ഇപ്പോൾ പോയ അമ്പലങ്ങൾ വെച്ച് നോക്കുമ്പോൾ പായമ്മലിലാണ് അധികം കാത്തു നിൽക്കേണ്ടി വന്നിട്ടുള്ളത്. അങ്ങനെ വരിക്ക് നിന്നു എല്ലാവരും. ചെറിയ കുട്ടികളുള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഉള്ളിൽ കയറാൻ പറ്റി. വേഗം ഉള്ളിൽ കയറി തൊഴുത് പുറത്തിറങ്ങി. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനും കുട്ടിക്ക് വേഗം കൊടുക്കാൻ പറ്റി. കുട്ടീനെ അവിടെ ഇരുന്നിട്ട് കൊടുക്കാനൊക്കെ സൗകര്യം ഉണ്ടായതിനാൽ അവിടെ ഇരുന്ന് പതുക്കെ സാവധാനം കുട്ടിക്ക് ഭക്ഷണം കൊടുത്തു. ടോയ്ലറ്റിലൊക്കെ പോയി ഇറങ്ങി. അപ്പോഴേക്കും ഓരോരുത്തർ ഇതുപോലെ കയറിയിട്ട് ഞങ്ങളൊപ്പമുള്ള ആൾക്കാരനെ കയറിയിട്ട് തൊഴുതിട്ട് ഇറങ്ങുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കലും ടോയ്ലറ്റിൽ പോക്കൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി. പായമ്മൽ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ ചെറിയൊരു അംഗൻവാടി ഉണ്ടായിരുന്നു. അവിടെ ആളുകൾ റെസ്റ്റ് ചെയ്യാനിരിക്കും കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ കുട്ടികളെയും കൊണ്ട് അവിടെ പോയിട്ട് കുറച്ച് നേരം കാത്തു നിന്നു. ഇവിടുത്തെ ഭക്ഷണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ അമ്പലത്തിൽ നിന്നാണ് ഞങ്ങൾക്ക് ഉച്ചഭക്ഷണം കഴിക്കാൻ പറ്റിയത്. അതുപോലെ തന്നെ എല്ലാവരും പുറത്തിറങ്ങിയ ശേഷം ഞങ്ങൾ അടുത്തുള്ള കടകളിലൊക്കെ കയറിയിട്ട് കുട്ടികൾക്ക് വള, മാല, ഫാൻസി സാധനങ്ങൾ, അതുപോലെ കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങി. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അവിടുത്തെ കടകളിലെ സാധനങ്ങൾ കാണാൻ. ഒന്നും വാങ്ങിയില്ലെങ്കിലും ഞങ്ങൾ എല്ലാ കടകളിലും കയറി ഇറങ്ങി എല്ലാത്തിൻ്റെയും വിലയൊക്കെ ചോദിച്ച് നടക്കാൻ നല്ല രസമാണ്. അങ്ങനെ അതൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ സമയം കളഞ്ഞു. അതിനുശേഷം ഞാൻ വീണ്ടും തൃപ്രയാറിനെത്തി. തൃപ്രയാറെത്തിയിട്ട് അവിടെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. തിരക്കുണ്ടായിരുന്നു പറഞ്ഞാൽ അവിടെ നട അടച്ചിരുന്നു. നട അടച്ചപ്പോൾ അത് തുറക്കാൻ വേണ്ടി കാത്തു നിന്നു. 4:30 ആയിട്ടാണ് നട തുറന്നത്. അവിടെ നട തുറന്ന് അവിടെ തൊഴുതു. എന്നിട്ട് പിന്നെ അവിടുന്ന് വീണ്ടും ഞങ്ങൾ തിരിച്ച് ഞാൻ വീട്ടിലേക്ക് പോരാൻ വേണ്ടിയിട്ട് ബസ് കയറി. പിന്നെ രാത്രിയിലെ ഫുഡ് ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വീണ്ടും ഞങ്ങൾ ബസ്സിൽ കയറി. നല്ല പാട്ടും കളിയും ഡാൻസൊക്കെ ആയിട്ട് എല്ലാവരും അടിച്ച് പൊളിച്ചു. ഒരു നാലമ്പല യാത്രയ്ക്കുപരി ഞങ്ങളൊരു ടൂറ് പോയ ഫീലായിരുന്നു ഞങ്ങൾക്ക്. ഒരു ടൂറ് പോയ പോലെ തന്നെ ഞങ്ങൾ അടിച്ച് പൊളിച്ചിട്ടാണ് ഞങ്ങൾ പോയി വന്നത്. ഞങ്ങളെ ഫാമിലിയിൽ നിന്ന് പോകുന്ന എല്ലാ യാത്രകളും ഇതുപോലെ ഞങ്ങൾ അടിച്ച് പൊളിച്ചിട്ട് ആണ് പോയി വരാറ്. പിന്നെ എല്ലാവരും ഈ വീഡിയോസ് കാണുക. വീഡിയോസ് കണ്ടതിന് ശേഷം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.